തനിക്കുണ്ടായ കൈപ്പേറിയ അനുഭവങ്ങൾക്ക് നന്ദി പറഞ്ഞ് മാധ്യമ പ്രവർത്തക ചാനലിൽ നിന്നും പടിയിറങ്ങി ചാനലിലെ റിപ്പോർട്ടറായ സൂര്യ സുചിയാണ് ചാനലിൽ നിന്നും രാജിവെച്ചത് തൻ്റെ ഏഴു മാസത്തെ ചാനൽ അനുഭവങ്ങൾ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പങ്കുവച്ചുകൊണ്ടാണ് സൂര്യ സുചി വിവരം അറിയിച്ചത് കണ്ണൂർ സ്വദേശിനിയായ സൂര്യ സുചി മുൻപ് കൈരളി ചാനലിലായിരുന്നു പിന്നീടാണ് റിപ്പോർട്ടർ ചാനലിലെത്തിയത് ഗരുഡൻ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് തൃശൂർ ഗിരിജ തിയേറ്ററിലെത്തിയ സുരേഷ് ഗോപിയോട് സൂര്യ സുജി ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം രോജാകുലനായത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു ആളാവാൻ വരരുത് എന്ന് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് പറയുകയും തുടർന്ന് സംസാരിക്കണമെങ്കിൽ മാധ്യമപ്രവർത്തകരോട് മാറി നിൽക്കാൻ പറയണമെന്ന് മറ്റുള്ളവരോട് പറയുകയും ചെയ്തിരുന്നു ഉടൻ തന്നെ സൂര്യ അവിടെ നിന്ന് മാറുകയും ചെയ്തിരുന്നു താൻ ആളായതല്ല ആർജവത്തോട് ചോദ്യം ചോദിച്ചതാണെന്ന് സൂര്യ അന്ന് പ്രതികരിച്ചു സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തു ഈ സംഭവത്തെ തുടർന്ന് മാധ്യമപ്രവർത്തകയെ കൊച്ചിയിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു പിന്നീട് തനിക്കുണ്ടായ അനുഭവം സൂര്യ സുജി തന്റെ പോസ്റ്റിൽ വിവരിക്കുന്നുണ്ട് സൂര്യ സുജിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം എങ്ങനെ റിപ്പോർട്ടർ എന്ന സ്ഥാപനത്തിൽ നിന്നും റിസൈൻ ചെയ്തു മരമുറി ചാനലിലെ ഏഴു മാസത്തെ അനുഭവങ്ങൾ വാർത്തകളെ വിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഇറങ്ങി വാർത്തകൾ എന്ന് പറയുന്നത് മുതലാളിയെ വെളുപ്പിക്കാൻ വേണ്ടി ചെയ്യേണ്ടതെന്നല്ല അത് ചെയ്യുന്നതിലും നല്ലത് ഈ പണിതന്നെ ഉപേക്ഷിച്ചു പോകുന്നതാണ് അതുകൊണ്ട് ഇറങ്ങി ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത ഒരു പറ്റം കോമാളികൾ നയിക്കുന്ന ചാനലാണ് റിപ്പോർട്ടർ നിസ്സഹായരായ മനുഷ്യരാണ് അവിടെ ജോലി ചെയ്യുന്നത് ഒരു കൂട്ടരാജിയുടൻ തന്നെ ഉണ്ടാവും ഉറപ്പ് സുരേഷ് ഗോപിയുടെ വിഷയത്തിന് ശേഷം റിപ്പോർട്ടർ അധികാരികൾ എന്നോട് പെരുമാറിയ രീതി വിവരിക്കാനാവില്ല ഇടതുപക്ഷ അനുഭാവിയെ സംഘപരിവാറിനെതിരെ ശബ്ദമുയർത്തുന്ന ഒരാളെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല അവർ പുറത്താക്കും മുൻപേ പുറത്തു പോകണമെന്നത് എന്റെ തീരുമാനം മുതലാളിമാർക്ക് വേണ്ടത് വായടക്കി അവരെ വെളുപ്പിക്കാൻ വേണ്ടി മാത്രം വാര്ത്ത ചെയ്യുന്ന തൊഴിലാളികളെയാണ് സംഘപരിവാർ രാഷ്ട്രീയമല്ലാത്തത് എന്തും അവർക്ക് വെറുപ്പാണ് പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയി അത് നല്ലതിന് രാത്രി ഏഴുമണി മീറ്റിംഗിന് മരം മുറി മുതലാളി കയറിയിരുന്ന അവനുഭവ സമ്പത്തുള്ള റിപ്പോർട്ടർമാരെ തെറി വിളിക്കും അടുത്ത ദിവസം ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ റിപ്പോർട്ടർമാർ എല്ലാവരും മാധ്യമ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടും ട്വന്റി ഫോർ എന്ന ചാനലിന്റെ മൈക്ക് പിടിച്ചു എന്നതിന്റെ പേരിൽ മാത്രം കൊല്ലത്തുണ്ടായ ഡ്രൈവറെ രാജിവെപ്പിച്ച പാരമ്പര്യമുണ്ട് ഈ സ്ഥാപനത്തിന് പട്ടിയെപ്പോലെ പണിയെടുപ്പിച്ച് പണിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞ നാല് റിപ്പോർട്ടർമാരെ പറഞ്ഞു വിട്ടതിന്റെ പാരമ്പര്യവുമുണ്ട് അങ്ങനെ ഒരുപാടുണ്ട് മാധ്യമപ്രവർത്തകരെ വിലക്കെടുത്ത് നടത്തുന്ന ഒരു സ്ഥാപനം ഇപ്പോഴെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയതിൽ സന്തോഷം എന്നാണ് അവർ ഫേസ്ബുക്കിലൂടെ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത് ഒപ്പം രാജിക്കത്ത് നൽകിയതിന്റെ ചിത്രവും പങ്കുവച്ചിട്ടുണ്ട് കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക